അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ വേഗത്തിൽ സാധിച്ചു കിട്ടാൻ നമ്മെ സഹായിക്കുന്ന വളരെ ഫലവത്തായ ഒരു ദിക്റാണിത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആദ്യം ഉളു എടുക്കുക, രണ്ടാമതായി കിബിലക്ക് തിരിഞ്ഞിരിക്കുക. പിന്നെ നമുക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് നമ്മുടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പതിനൊന്ന് തവണ ചൊല്ലുക. ശേഷം സൂറത്ത് തൗബയിലെ അവസാന ആയത്തിൽ നിന്നുള്ള ഈ ഒരു ഭാഗം, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഒന്നുകൂടെ പറയാം, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഈ ഒരു ആയത്ത് നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലുക. അവസാനം ആദ്യം ചൊല്ലിയതുപോലെ പതിനൊന്ന് തവണ സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആവശ്യം എന്താണോ, ആഗ്രഹം എന്താണോ അത് മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പറയുക. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ അള്ളാഹു നേടിത്തരുന്നതാണ്. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.